തിരൂർ റെയിൽവേ സ്‌റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. RPFും തിരൂർ സർക്കിൾ എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ട്രെയിനിൽ നിന്നും 50 കിലോയ്ക്കടുത്ത് കഞ്ചാവ് പിടികൂടി. പക്ഷേ പ്രതിയെ പിടികൂടാനായില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ട്രെയിൻ മാർഗം വഴി വൻതോതിലാണ് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്ന് RPFും എക്സൈസ് ഉദ്യോഗസ്ഥരും അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 6:30-യോടെ ചെന്നൈ മംഗലാപുരം എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിൻ മാർഗത്തിലൂടെ വൻതോതിൽ ലഹരി ഉൽപ്പന്നങ്ങൾ എത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് തിരൂർ RPFും തിരൂർ സർക്കിൾ എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് 50 കിലോയ്ക്കടുത്ത് കഞ്ചാവ് പിടികൂടിയത്. ചെന്നൈ മംഗലാപുരം ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ട്രോളി ബാഗിലും ചെറിയ മറ്റ് മൂന്ന് ബാഗുകളിലുമായി 38 പൊതികളിലായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഈ മാസം മാത്രം തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 63 കിലോ കഞ്ചാവാണ് ആകെ പിടികൂടിയത്.
പാലക്കാട് ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും തിരൂർ എക്സൈസും തിരൂർ RPFും സംയുക്തമായി ട്രെയിനിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളത്. കേരളത്തിലേക്ക് നിരന്തരമായി കഞ്ചാവ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഞങ്ങൾ വണ്ടിയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇത്രയും സംഭവങ്ങൾ കിട്ടുന്നത്.
വിപണിയിൽ 28 ലക്ഷം രൂപ വിലമതിക്കുന്നതാണെന്ന് സുനിൽകുമാർ അറിയിച്ചു. വലിയ തോതിലാണ് ലഹരി ഉൽപ്പന്നങ്ങൾ ട്രെയിൻ മാർഗം വഴി എത്തിക്കുന്നത്. പരിശോധനയിൽ ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ K Ajayan അറിയിച്ചു. News desk, Youtalk.